മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാൾ കസ്റ്റഡിയിൽ തുടരും. ഏപ്രിൽ പതിനഞ്ച് വരെയാണ് കസ്റ്റഡിയിൽ തുടരുക. ED കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് അല്പസമയം മുൻപാണ് ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ കെജ്രിവാളിനെ ഹാജരാക്കിയത്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രിക തയ്യാറാക്കാനായി ബി ജെ പി രൂപീകരിച്ച സമിതി ഇന്ന് യോഗം ചേരും. സമിതിയുടെ ചെയർമാൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ബി ജെ പി ആസ്ഥാനത്താണ് യോഗം. വിവരങ്ങളുമായി ജിഷ്ണു ചേരുന്നുണ്ട്. ജിഷ്ണു, ഈ കെജ്രിവാളിന്റെ കസ്റ്റഡി തുടരുന്ന സാഹചര്യം, പ്രത്യേകിച്ച് ED കോടതി ബോധിപ്പിച്ചിരുന്നത് ഈ അന്വേഷണത്തോട് KEJRIWAL സഹകരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. എങ്ങനെ നോക്കിക്കാണാം ജിഷ്ണു? ഈ മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാൾ കസ്റ്റഡിയിൽ തുടരുന്ന സാഹചര്യം എങ്ങനെ നോക്കിക്കാണാം? ജിഷ്ണു കേൾക്കാമോ?
ലക്ഷ്മി, മദ്യനയ അഴിമതി കേസിൽ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ ഏപ്രിൽ പതിനഞ്ച് വരെ ജുഡീഷ്യൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്കാണ് ഡൽഹി റൗസ് അവന്യൂ കോടതി വിട്ടിട്ടുള്ളത്.
യെസ്.
ഏപ്രിൽ പതിനഞ്ച് വരെയും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് ഇപ്പോൾ റൗസ് അവന്യൂ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് തവണയായി ഇരുപ മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ ഇന്ന് വരെ ED കസ്റ്റഡിയിലായിരുന്നു അരവിന്ദ് കെജ്രിവാൾ ഉള്ളത്.
കൃഷ്ണ, രാവിലത്തെ ഇത് അതുപോലെയാണല്ലോ നമ്മൾ ചോ
ഇന്ന് അല്പസമയങ്ങൾക്ക് മുൻപാണ് അരവിന്ദ് കെജ്രിവാളിനെ
മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാൾ കസ്റ്റഡിയിൽ തുടരും. ഏപ്രിൽ പതിനഞ്ച് വരെയാണ് കസ്റ്റഡിയിൽ തുടരുക. ജിഷ്ണു പറഞ്ഞോളൂ. ജിഷ്ണു കേൾക്കാം.
ലക്ഷ്മി, ഏപ്രിൽ പതിനഞ്ച് വരെയാണ് മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇപ്പോൾ കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിട്ടുള്ളത്. ഇന്ന് വരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലായിരുന്നു അരവിന്ദ് കെജ്രിവാൾ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അല്പസമയങ്ങൾക്ക് മുൻപ് കോടതിയിൽ ഹാജരാക്കുമ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിശദാംശങ്ങളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൽ ED പ്രധാനമായും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് കേസിന്റെ സൂത്രധാരകൻ അല്ലെങ്കിൽ ഈ അഴിമതി ആസൂത്രണം ചെയ്തിട്ടുള്ളത് അരവിന്ദ് കെജ്രിവാളാണ്. അത് സംബന്ധിച്ചുള്ള നിർണായക വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ചോദ്യം ചെയ്യലിലെ പല ഘട്ടങ്ങളിലും അതിനോട് സഹകരിക്കാൻ അരവിന്ദ് കെജ്രിവാൾ തയ്യാറായിട്ടില്ല. ഒപ്പം ഡിജിറ്റൽ ഉപകരണങ്ങളുടെ മൊബൈലും ലാപ്ടോപ്പും ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളുടെ പാസ്വേഡ് നൽകാനും അത് സംബന്ധിച്ച വിവരങ്ങൾ പരിശോധിക്കാനും അരവിന്ദ് കെജ്രിവാൾ വിസമ്മതിച്ചു എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതി അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ ഡിജിറ്റൽ ഉപകരണങ്ങളിലെ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണ്. ഒപ്പം അരവിന്ദ് കെജ്രിവാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേസിന്റെ അന്വേഷണം മുൻപോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ഭാവിയിൽ വരും ദിവസങ്ങളിൽ വീണ്ടും അരവിന്ദ് കെജ്രിവാളിനെ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ ആവശ്യമുണ്ട്. അതുകൊണ്ട് നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് അരവിന്ദ് കെജ്രിവാളിനെ വിടണം എന്ന ആവശ്യമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിക്ക് മുൻപിലേക്ക് വെച്ചിട്ടുള്ളത്. ആ വാദം കൂടി അംഗീകരിച്ചുകൊണ്ടാണ് അടുത്ത പതിനാല് ദിവസത്തേക്ക് ഏപ്രിൽ പതിനഞ്ച് വരെയും അരവിന്ദ് കെജ്രിവാളിനെയും ഇപ്പോൾ റൗസ് അവന്യൂ കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിട്ടിട്ടുള്ളത്. അതായത് അരവിന്ദ് കെജ്രിവാൾ ഇനി തിഹാർ ജയിലിലേക്ക് പോകും. ഈ കേസിൽ നേരത്തെ അറസ്റ്റിലായിട്ടുള്ള അരവിന്ദ് മനീഷ് സിസോദിയ, ഡൽഹി ആം ആദ്മി സർക്കാരിലെ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, ഒപ്പം ബി ആർ എസ് നേതാവ് കവിത ഉൾപ്പെടെയുള്ളവർ നിലവിൽ ജയിലിലാണുള്ളത്. ഈ കേസിന്റെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ഒപ്പം ഗുരുതരമായ വാദങ്ങളുമാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉയർത്തിയിട്ടുള്ളത്. മദ്യനയ അഴിമതിയിലൂടെ ഏകദേശം അഞ്ഞൂറ്റി എൺപത് കോടി രൂപ, അറുന്നൂറ് കോടിയോളം രൂപ ആം ആദ്മി നേതാക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ നാൽപ്പത്തഞ്ച് കോടി രൂപ ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വിനിയോഗിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിയും ഒപ്പം സി ബി ഐയും അന്വേഷണം കൂടുതൽ ശക്തമാക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മിക്കും കൂടുതൽ തിരിച്ചടി ഉണ്ടാക്കുന്ന നടപടികളാണ് അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അരവിന്ദ് കെജ്രിവാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ആം ആദ്മി നേതാക്കളെ ചോദ്യം ചെയ്യലിനായി അന്വേഷണ സംഘം വിളിച്ചു വരുത്തിയിരുന്നു. പ്രത്യേകിച്ച് ഗോവയിലെയും ഡൽഹിയിലെയും ആം ആദ്മി നേതാക്കളെയാണ് വിളിച്ചു വരുത്തിയിട്ടുള്ളത്. രാഷ്ട്രീയപരമായും നിയമപരമായും കനത്ത തിരിച്ചടി അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മിക്കും ഒപ്പം പ്രതിപക്ഷ മുന്നണിക്കും മദ്യനയ അഴിമതി കേസിലെ നടപടികൾ ഉണ്ടാവുകയാണ്. ഇന്നിപ്പോൾ അല്പസമയങ്ങൾക്ക് മുൻപ് കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെ ഏപ്രിൽ പതിനഞ്ച് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്കാണ് ഡൽഹി റൗസ് അവന്യൂ കോടതി വിട്ടിട്ടുള്ളത്.
യെസ്
ലക്ഷ്മി.
അരവിന്ദ് കെജ്രിവാൾ തിഹാർ ജയിലിൽ തന്നെ തുടരും. ഏപ്രിൽ പതിനഞ്ച് വരെ കസ്റ്റഡി കാലാവധി നീട്ടിയ സാഹചര്യം ജിഷ്ണു കൃഷ്ണയാണ് വിശദമാക്കിക്കൊണ്ടിരുന്നത്.